കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇപ്പം മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്.
തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂൾ പൂട്ടി.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് തിരുവനന്തപുരത്ത് നിലവിൽ ചികിത്സയിലുള്ളത് ഒൻപത് പേർ.
ബ്രെയിൻ ഈറ്റിംഗ് അമീബ അല്ലെങ്കിൽ ബ്രെയിനിനെ തിന്നുന്ന അമീബ, ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള അസുഖമാണ്. അസുഖം വന്നു കഴിഞ്ഞാൽ മരണം സംഭവിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ ഏകദേശം ഇരുപതോളം മരണങ്ങളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതും ഒരു പ്രദേശത്തുള്ള സ്ഥലങ്ങളിൽ വീണ്ടും വീണ്ടും കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. പണ്ട് നമ്മൾ കെട്ടിക്കിടന്ന വെള്ളത്തിൽ മാത്രമേ അണുബാധ വരുമെന്നാണ് അറിഞ്ഞത്. പക്ഷേ ഈ ഇടയ്ക്ക് മരണപ്പെട്ട രണ്ട് വ്യക്തികളും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിച്ചിട്ടില്ല. അപ്പം ഇവർക്ക് എങ്ങനെയാണ് അസുഖം വന്നത്? ധാരാളം സംശയങ്ങളാണ് പല ആളുകളുടെയും മനസ്സിലുള്ളത്. വെള്ളം, നമ്മുടെ കിണറിലെ വെള്ളത്തിലൂടെ ഇത് വരാവോ? അതുപോലെ തന്നെ നമ്മൾ സാധാരണ കുടിവെള്ളത്തിൽ കുടിച്ചു കഴിഞ്ഞാൽ ഇത് വരാവോ? ഈ ഒരു വിഷയം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. എല്ലാ ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, വ്യക്തമായിട്ട് ഇത് മനസ്സിലാക്കുക, സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ ആദ്യത്തെ ചോദ്യം, എന്താണ് ഈ അസുഖം? ഇതൊരു ഫംഗൽ ഇൻഫെക്ഷനാണ്, അതായത് ഫംഗസ് അണുബാധയാണ്. നൈഗ്ലേറിയ ഫൗളേറിയ എന്നുള്ള ഒരു അമീബയാണ് സാധാരണഗതിയിൽ ഇത് ബ്രെയിൻ ഈറ്റിംഗ് അമീബയാണെന്ന് പറയുന്നത്. ഇതിനൊരു പ്രത്യേക ക്ലൈമറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വളരുള്ളൂ. ഇപ്പോൾ സാധാരണ വെള്ളത്തിൽ ജീവിക്കുന്ന വളരെ ഒരു സൂക്ഷ്മമായിട്ടുള്ളൊരു ജീവിയാണ്, നമുക്ക് കണ്ണുകൊണ്ടൊന്നും കാണാൻ പറ്റില്ല. അപ്പം നമ്മൾ ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് നമ്മൾ കരുതും, പക്ഷേ അതിൻ്റെ അകത്ത് ഇതുണ്ടെങ്കിൽ നമ്മൾ കുളിക്കുന്ന സമയത്ത് മൂക്കിലൂടെ ഇത് വരാം. പ്രത്യേക ഒരു ചെറിയ ചൂടുള്ള വെള്ളത്തിലാണ് ഇത് വളരുന്നത്. അപ്പം മനുഷ്യൻ്റെ ജീവൻ അപകടത്തിലാക്കുന്നത് ഇത് മൂക്ക് വഴി ഇത് അകത്തോട്ട് കയറും, കയറി നേരെ നമ്മുടെ ബ്രെയിനിലോട്ടും പോവും. ബ്രെയിനിന് ചുറ്റും ഒരു കവറിങ് ഉണ്ട്, മെനിഞ്ചസ് എന്ന് പറയും, അതിലും ഇൻവോൾവ് ആവും. അതുകൊണ്ടാണ് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്നത്. മെനിഞ്ചസിലും ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിലും ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് പകരുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മൂക്കിൽ ഇവിടെയുള്ള ഒരു എല്ല് വളരെ നേർത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അമീബ അല്ലെങ്കിൽ ഇതുപോലുള്ള അമീബകൾ, ഇപ്പം നൈഗ്ലേറിയ ഫൗളറി അല്ലാതെ ചില അമീബകളും ഇതുപോലെ അസുഖം ഉണ്ടാക്കുന്നതാണ് അറിഞ്ഞത്. അപ്പോൾ അത് മൂക്കിലൂടെ കയറുന്ന സമയത്താണ് വരുന്നത്. അപ്പോൾ പല ആളുകളും ചോദിക്കുന്നത്, ഞാൻ നീന്തൽക്കുളത്തിൽ പോയിട്ടില്ല, ഞാനതുപോലെ കെട്ടിക്കിടക്കുന്ന അഴുക്ക് ചാലകളിൽ ഞാൻ കുളിച്ചിട്ടില്ല, പിന്നെ എന്തുകൊണ്ട് എനിക്ക് അസുഖം വന്നു? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കിണറിലും ഇത് അമീബയ്ക്ക് ഇൻഫെക്ഷൻ വരാം. അവിടെയും വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഈ കിണറും മറ്റ് കിണറുകളുമായിട്ട് അടിയിലൂടെ ചെറിയ കണക്ഷൻ ഉണ്ട്, അതിലൂടെയൊക്കെ ഇത് സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കിണറും ഉറപ്പായിട്ട് നമ്മൾ ശുദ്ധീകരിക്കണം. നമ്മുടെ ശരീരത്തിൽ ഇത് കയറി കഴിഞ്ഞ ഒരു പത്ത് ദിവസത്തിനകത്ത് ലക്ഷണങ്ങൾ സാധാരണ ഇതിലുണ്ടാവും. ആദ്യത്തെ ലക്ഷണം തലവേദനയും കഴുത്തനക്കാൻ പറ്റുക എന്നുള്ളത് തന്നെയാണ്. അത് തിരിച്ചറിയണം. പിന്നെ ക്ഷീണം ഉണ്ടാവാം, പനി കണ്ടിന്യൂഷൻ നിൽക്കുക, ഛർദിൽ, ഭയങ്കര ഛർദിലിങ്ങനെ വരിക, കുഴഞ്ഞു വീഴും, ബോധക്ഷയം ഉണ്ടാവാം. ഈ തലവേദനയും ഈ കഴുത്തിലൊരു പിടിപ്പും വന്നൊരു ഓർമ്മക്കുറവൊക്കെ വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം. എത്രയും വേഗം നമ്മളത് കണ്ടെത്തണം. കാരണം കുറച്ച് ആളുകളെ നമ്മൾ ആദ്യമേ ട്രീറ്റ് ചെയ്ത് രക്ഷപ്പെടുത്താനായിട്ട് കഴിയും. പിന്നെ അതുപോലെ തന്നെ ചിലപ്പോൾ അപസ്മാരം ഉണ്ടാവുക, വളരെ പെട്ടെന്ന് ഇത് കാഠിന്യമാകും. അപ്പോൾ തിരിച്ചറിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുള്ളതാണ്. അതിനോടൊപ്പം നമ്മൾ ഇതുപോലെ വെള്ളത്തിൽ വല്ലതും കുളിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യവും ശ്രദ്ധിക്കണം. അത് ഡോക്ടറെ അടുത്ത് ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ വൈറൽ ഇൻഫെക്ഷൻ പോലെ തോന്നാമെങ്കിലും ഇതുപോലെ കഴുത്തനക്കാൻ പറ്റുന്നില്ല, അതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് നിന്ന് ഛർദ്ദിക്കുക, പനി കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, ശക്തമായ തലവേദന ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങ് ഡോക്ടറിന് സംശയം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടർ സാധാരണ രീതിയിൽ ചെയ്യുന്നത് നട്ടെല്ലിൽ നിന്ന് നമ്മൾ വെള്ളം കുത്തിയെടുക്കും. കുത്തിയെടുത്ത് സി എസ് എഫ് സ്റ്റഡി ചെയ്യും. അപ്പോൾ നമുക്ക് മെനിഞ്ചസോ അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിലോ ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് ഡോക്ടറിന് തിരിച്ചറിയാനായിട്ട് പറ്റും. അപ്പം നമ്മൾ എങ്ങനെ ഇത് പ്രതിരോധിക്കാമെന്ന് പറഞ്ഞാൽ, വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ നമ്മൾ കുളിക്കാനായിട്ട് പോകരുത്. പ്രത്യേകിച്ച് സ്വിമ്മിംഗ് പൂളിലൊക്കെ വെള്ളം ക്ലോറിനേറ്റ് ചെയ്തിട്ടില്ല, പ്രോപ്പറായിട്ടില്ലെങ്കിൽ നമ്മൾ കുളിക്കാനായിട്ട് പോകരുത്. അഥവാ കുളിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നോസ് ക്ലിപ്പ് ഉപയോഗിക്കുക. നോസ് ക്ലിപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂക്കിലോട്ട് ഇത് വെള്ളം കയറില്ല. ഇപ്പോൾ കുട്ടികളും മറ്റും കുളിക്കുന്ന സമയത്ത് നോസ് ക്ലിപ്പ്, പ്രത്യേകിച്ചും നീന്തൽ കുളത്തിലോ അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളിലൊക്കെ പോകുമ്പോൾ നോസ് ക്ലിപ്പ് ഉപയോഗിക്കാനായിട്ട് പറയുക. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ടാങ്ക് എപ്പോഴാണ് ക്ലീൻ ചെയ്തേക്കുന്നത്? എല്ലാ മൂന്ന് മാസം കൂടുമ്പോഴും ടാങ്ക് നിർബന്ധമായിട്ടും ക്ലീൻ ചെയ്യണം. അതിൻ്റെ അകത്ത് പായലും മറ്റ് സാധനങ്ങളും ചെളിയും എല്ലാം അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ക്ലീൻ ചെയ്യാത്തൊരു കാര്യമാണ് നമ്മുടെ ടാങ്ക്. അത് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ കിണറും ക്ലീൻ ചെയ്യണം. കിണർ നമുക്ക് ഇറങ്ങി ക്ലീൻ ചെയ്യാൻ പറ്റില്ല. ഏറ്റവും നല്ലത് അതിന് ക്ലോറിനേറ്റ് ചെയ്യുക. ക്ലോറിനേറ്റ് ചെയ്യുന്നത് നമ്മൾ ആയിരം ലിറ്ററിന് two point five gram bleaching പൗഡറാണ് ആഡ് ചെയ്യേണ്ടത്. ആയിരം ലിറ്ററിനാണ് രണ്ട് പോയിൻറ്റ് അഞ്ച് ഗ്രാം നമ്മൾ ബ്ലീച്ചിങ് പൗഡർ എടുക്കേണ്ടത്. അതും കുറച്ച് നേരം ഒരു കുഴമ്പ് രൂപത്തിലാക്കിയതിന് ശേഷം നമ്മൾ കിണറിലോട്ട് ഇറക്കി അത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് കുറേ നേരം വെള്ളം അനക്കാതെ വെക്കണം. ഇതാണ് സാധാരണ രീതിയിലുള്ള ക്ലോറിനേഷൻ. ഇനി നിങ്ങളുടെ തൊട്ടടുത്ത് എവിടെയെങ്കിലും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ സൂപ്പർ ക്ലോറിനേഷൻ ചെയ്യണം. സൂപ്പർ ക്ലോറിനേഷൻ ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം? ഇതുപോലെ നമ്മൾ ആയിരം ലിറ്ററിന് അഞ്ച് ഗ്രാമാണ് ആഡ് ചെയ്യേണ്ടത്. നമ്മൾ ആ തൊട്ടടുത്ത് ഏതെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞ് വീണ്ടും ഒന്നുകൂടെ ഇതുപോലെ സൂപ്പർ ക്ലോറിനേഷൻ ചെയ്യണം. ഇങ്ങനെ ക്ലോറിനേറ്റ് ചെയ്തതിന് ശേഷം പ്രോപ്പറായിട്ട് ക്ലോറിനേറ്റ് ആയോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാം? വളരെ ഈസി ആയിട്ട് നമ്മൾ ടെസ്റ്റ് ട്യൂബ് കിറ്റ് ഉപയോഗിച്ച് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ക്ലോറിൻ്റെ അളവ് നോക്കാൻ പറ്റും. കുറഞ്ഞതൊരു point five P P M എങ്കിലും ക്ലോറിൻ നിലനിർത്തണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ സേഫാണ്. ഇത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ കിണറിലെ ക്ലോറിനേഷൻ പലരും വിചാരിക്കുന്നത് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കലക്കിയാൽ ശരിയാവുന്നതാണ്, അല്ലെങ്കിൽ കിണറ്റിലോട്ട് എറിഞ്ഞാൽ മതി എന്നാണ്. അത് തെറ്റാണ്. അങ്ങനെ ചെയ്താൽ നമ്മൾ മുഴുവൻ ബ്ലീച്ചിങ് പൗഡറും വെള്ളത്തിലോട്ട് കലരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്യണം. അപ്പോൾ പ്രോപ്പറായിട്ട് എങ്ങനെ ചെയ്യേണ്ടത്? ബ്ലീച്ചിങ് പൗഡർ പേസ്റ്റ് രൂപത്തിൽ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ കിണറ്റിലെ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുക. എങ്ങനെയാണ് കിണർ ക്ലോറിനേറ്റ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം. ഈ വെള്ളത്തിൻ്റെ ക്ലോറിൻ്റെ ഗന്ധം എങ്ങനെ മാറ്റാം? പല ആളുകൾക്ക് അതൊരു സംശയമാണ്. ഇപ്പം വെള്ളം നമ്മൾ തിളപ്പിച്ചതിന് ശേഷം തണുപ്പിക്കാനായിട്ട് ചെയ്യുക. ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ കുടിച്ചാൽ കുറേയൊക്കെ മാറ്റം വരും. പിന്നെ കാർബൺ ഫിൽട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാലും നമുക്ക് രുചി കുറയ്ക്കാനായിട്ട് പറ്റും. ഇതാണ് നമ്മൾ ഈ ക്ലോറിൻ്റെ മണം ഒഴിവാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മുടെ ടാങ്ക് പ്രോപ്പറായിട്ട് വൃത്തിയാക്കണം. അത് വർഷങ്ങളായി കാണും, അതിൻ്റെ അകത്ത് പായലൊക്കെ പിടിച്ചിരിപ്പുണ്ടായിരിക്കും. രണ്ടാമതായിട്ട് നമ്മളിതുപോലെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലൊന്നും പോയി കുളിക്കാതിരിക്കുക മാക്സിമം നോക്കുക. കുട്ടികളോടും പറഞ്ഞു കൊടുക്കുക. ഇനി അഥവാ കുളിക്കുന്നുണ്ടെങ്കിൽ ഏത് വെള്ളത്തിൽ പോയാലും നമ്മൾ മൂക്കിലൊരു ക്ലിപ്പ് തൽക്കാലം ഉപയോഗിക്കുക. കാരണം ഈ അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ കഴുത്തിൽ നല്ല പിടുത്തമുണ്ടാവുന്നുണ്ട്, അതുപോലെ വിട്ടു വിട്ടു വിട്ടുള്ള ഛർദിലുണ്ടാവുന്നുണ്ട്, നല്ല ശക്തമായ തലവേദന ഉണ്ടാവുന്നുണ്ട്, പനി കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ എത്രയും വേഗം നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അപ്പം നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷൻസ് എനിക്ക് തരാനേ പറ്റുള്ളൂ. നിങ്ങളാണ് ഇത് ഫോളോ ചെയ്യേണ്ടത്, നിങ്ങളാണ് ഇത് മാക്സിമം ആളുകളിലോട്ട് എത്തിക്കേണ്ടത്. മറ്റുള്ളവർക്കായി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.